ഞാനിവിടെ കൂടിയ പ്രിയ സഹോദരന്മാരോട് ഒരു വലിയ എളിയ ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് ഉസ്താദിനോട് ഇത്ര സ്നേഹം? നിങ്ങൾ ഗുരുവായതിനാലാണോ? നിങ്ങളുടെ നേതാവായതിനാലാണോ? നല്ല പ്രസംഗം പറയുന്ന പണ്ഡിത ശ്രേഷ്ഠനായതിനാലാണോ? നിങ്ങൾക്ക് എത്രയെത്ര കാരണങ്ങളുണ്ടാകും, പല കാരണങ്ങളുണ്ടാകും. എനിക്ക് ഇഷ്ടം ഉസ്താദിനോട് എനിക്ക് എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടമെന്ന് നിങ്ങളൊന്ന് നിങ്ങളുടെ മനസ്സിൽ ചോദിക്കുക. ഞാൻ ആ ചോദ്യം പ്രതീക്ഷിക്കുകയാണ്. എന്തുകൊണ്ടാണ് പ്രതാപൻ എന്ന പേരുള്ള താങ്കൾക്ക് AP ഉസ്താദിനോട് ഇത്ര ഇഷ്ടം എന്ന് നിങ്ങൾ ചോദിക്കുന്നതായി ഞാൻ കാണുന്നു, നിങ്ങൾ ചോദിച്ചതായി വിശ്വസിക്കുന്നു. അതിനുത്തരമുണ്ട്. ഈ യാത്രയുടെ പ്രമേയത്തിലുണ്ട് അതിന്റെ ഉത്തരം. ഉസ്താദ് മനുഷ്യർക്കൊപ്പമാണ്, ഉസ്താദ് മനുഷ്യർക്കൊപ്പമാണ്. അത് തന്നെയാണ് ഈ ചോദ്യത്തിന് ഉത്തരം. ഉസ്താദിനെ എന്തുകൊണ്ട് സ്നേഹിക്കുന്നു എന്നതിന് ഉത്തരം ഉസ്താദ് മനുഷ്യർക്കൊപ്പമാണ് എന്നത് തന്നെയാണെന്ന് ആയിരം നാവുള്ള അനന്തനെ പോലെ പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
അപ്പോ പ്രതാപൻ അദ്ദേഹം ജനപ്രതിനിധിയാണ്, നമുക്കൊക്കെ അദ്ദേഹത്തെ അറിയുന്ന ആളാണ്. അപ്പോ ഇദ്ദേഹം AP കാരനാണ് അല്ലേ? ഞാൻ കരുതിയത് ഞാനൊക്കെ AP കാരനായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അദ്ദേഹം AP കാരനാ. ഇപ്പൊ ഉസ്താദിന്റെ പത്രമായിരിക്കുന്ന സിറാജ് ഇപ്പൊ ഈ കേരള യാത്രയുടെ ഒപ്പം തന്നെ ഉണ്ട് അല്ലെ? അതില് അതിന്റെ അവതാരകരായിട്ട് ഒരാളെ കാണാം നമുക്ക്, ബിജു ശങ്കർ. ആ പരിപാടിയുടെ മുന്നിൽ മൈക്കൊക്കെ പിടിച്ചിട്ട് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ അവർ ഉണ്ടാകും. അതുപോലെ തന്നെ ഒപ്പം മറ്റൊരാളെയും നമുക്ക് കാണാൻ പറ്റും, ബിജു ശങ്കർ. അദ്ദേഹം കാലങ്ങളായിട്ട് സിറാജ് എന്ന് പറയുന്ന സുന്നികളുടെ പത്രത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. AP ഉസ്താദിന്റെ പത്രത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാള് ബിജു ശങ്കർ. നമുക്ക് നിങ്ങൾ ഈ കേരളയാത്രയുടെ ചർച്ചയിലൊക്കെ അദ്ദേഹമാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, കേരള യാത്ര മലപ്പുറത്ത് സ്വീകരിക്കുമ്പോൾ അതില് ആ മൊമെന്റോ അവർക്ക് കൈമാറുന്നത് ഒരു അമുസ്ലിം സുഹൃത്താണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ FB-യിലൊക്കെ പലപ്പോഴായിട്ട് ഉസ്താദ്മാരെ കുറിച്ചൊക്കെ പങ്കുവെക്കുന്നത്, അദ്ദേഹത്തിന്റെ സംസാരത്തിലൊക്കെ പങ്കുവെക്കുന്നത് കേട്ടിട്ടുണ്ട്. നമ്മൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അപ്പൊ എന്താണ്, ഇതാണ് നമ്മൾ ഉസ്താദുമാരെ. ഇനി ഇവിടെ പ്രതാപൻ തന്നെ കുറച്ചും കൂടി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. നമ്മളിതൊക്കെ ഒന്ന് കേൾക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മളിത് കേൾക്കാതെ പോകരുത്. കാരണം നമ്മൾ ഉസ്താദ് ആരാണ് എന്ന് പലപ്പോഴും നമ്മൾ ആരും തന്നെ മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ എന്താണ്, നമ്മളൊരു ഉസ്താദാണ് എന്നുള്ള നിലക്ക് നമ്മൾ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. അതിലപ്പുറം ഉസ്താദ് ആരാണെന്ന് നമ്മൾ ആരും മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ ഈ കേരളം കണ്ട ഇത് മാത്രമല്ല ഉസ്താദിന്റെ കഴിവുകൾ. നമുക്കറിയാലോ, ഇന്ത്യയിൽ ഒട്ടുക്കും ഉസ്താദിന്റെ സ്ഥാപനങ്ങളുണ്ട്. ഇന്ത്യക്ക് പുറമെ വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിലടക്കം ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ അടുത്ത് തന്നെ ഒരാള് ദുബായിലെ ഉസ്താദിന്റെ മർക്കസ് പൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരേണ്ടായി. അപ്പോഴാണ് അവിടുത്തെ ഒരു വീഡിയോ വന്നത്, മർക്കസ് പൂട്ടിയിട്ടില്ല, ഇതാണ് മർക്കസിന്റെ വീഡിയോ, ഇതാ തുറന്ന് പ്രവർത്തിക്കുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ കാണുകയാണ്. അപ്പൊ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇത്രയും നല്ലൊരു സ്ഥാപനം AP ഉസ്താദിന് ദുബായിലുണ്ടോ? അവിടെ സ്കൂൾ ബസ്സുകളൊക്കെ വന്ന് കുട്ടികളെ നിർത്തിക്കൊണ്ട് കയറ്റിക്കൊണ്ടു പോകുന്ന വലിയൊരു മഹത്തായിരിക്കുന്ന സ്ഥാപനം. അപ്പൊ വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഉസ്താദിന്റെ പല കാര്യങ്ങളും നമ്മൾ പോലും ശ്രദ്ധിക്കപ്പെടുന്നത്. കാശ്മീരിലും അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും ഉസ്താദിന്റെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
വളരെ സന്തോഷമാണ്. അവിടെ മതം നോക്കിയിട്ടല്ല ഉസ്താദ് അതിൻ്റെ ആളുകളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ ഒരിക്കലും ഞാൻ മർക്കസ് നോളജ് സിറ്റിയിൽ പോയി ആദ്യമായിട്ട്. ഈ മർക്കസ് നോളജ് സിറ്റിയിലേക്ക് ഒരു എൻട്രി പാസ് എനിക്ക് കിട്ടി, അവിടെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന്, ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അന്ന് അവിടെ അതിൻ്റെ ഉള്ളിൽ പണി തുടങ്ങിയിട്ടുണ്ട് പള്ളിയുടെ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാനൊന്നും അനുമതിയില്ല. പ്രത്യേകം അനുവദിച്ച ആളുകൾക്ക് മാത്രമേ ഉള്ളിലേക്ക് പ്രവേശനമുള്ളൂ. അന്നൊരു ഫോട്ടോസ് അവിടെ നിന്ന് പുറത്തു പോകാൻ പാടില്ല. ആ രീതിയിലാണ് ആ പള്ളി അവിടെ ഫസ്റ്റ് അവിടെ പണി നടക്കുന്നത്. പള്ളിപ്പണി എവിടെ നടക്കുന്നുണ്ടെന്ന് അറിയാം, എവിടെയെന്ന് ആർക്കും അറിഞ്ഞിരുന്നില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിലായിരുന്നു. പക്ഷെ അന്നൊരു ഫോട്ടോസും ഒരു വീഡിയോസും പുറത്തു വിടാതെ അതുപോലും നോക്കിയിരുന്നത് ഒരു മുസ്ലിം സുഹൃത്തായിരുന്നു എന്നുള്ളതാണ്. ഞാനെൻ്റെ അനുഭവമാണ് ഈ പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെ എങ്ങനെയാണ് ഇവിടെ AP ഉസ്താദിന്റെ ഈ പള്ളിയുടെ ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് നിർത്തിയെന്നുള്ള അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയണം, ഞാൻ വേറെ എന്തോ ജോലിക്ക് പോയിരുന്നു, അവിടെ എന്തോ മൂപ്പർക്ക് എന്തോ സംഭവിച്ച് മൂപ്പർക്ക് പിന്നീട് വലിയ ജോലിയൊന്നും എടുക്കാൻ ഭാരം എടുക്കാനൊന്നും കഴിയില്ല. ഈ അവസരത്തിൽ മൂപ്പരെ വൈഫിന്റെ വീട് മർക്കസ് നോളജ് സിറ്റിക്ക് സമീപത്തായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോട് സംസാരിച്ചു. അവരെ എൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് എനിക്കിവിടെ ജോലി തന്നു. ഇന്ന് അയാളെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ എന്ത് ചെയ്ത് അദ്ദേഹം ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ പള്ളിയുടെ ഒരു മാതൃക ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. പ്രത്യേകം അവിടെ ഇരുത്തി ഞങ്ങൾക്ക് പ്രത്യേക സ്വീകരണമൊക്കെ തന്നത് അന്ന് ആ മുസ്ലിം സുഹൃത്തായിരുന്നു എന്നുള്ളതാണ്. നോക്കി നിങ്ങൾ, ഇതാണ് ഉസ്താദ് ചേർത്ത് പിടിക്കുന്ന ചില ആളുകൾ. ഇവിടെ ആരൊക്കെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇവിടെ ഉസ്താദിന്റെ ഒരു കേരളയാത്ര കടന്നു പോയപ്പോ വിവിധ സ്ഥലങ്ങളിലുള്ള വിഷയങ്ങൾ ചർച്ചയായി അല്ലേ? കാസർഗോഡും അതുപോലെ തന്നെ കണ്ണൂരും തുടങ്ങിയിട്ടുള്ള എല്ലാ ഭാഗങ്ങളും യാത്രകൾ വരുമ്പോൾ പല ഭാഗത്തുള്ള പല വിഷയങ്ങൾ ചർച്ചയായി. അതിൽ മലപ്പുറം ജില്ല വിഭജിക്കണം എന്നൊരു ചർച്ച വന്നു. അത് വിഭജിക്കാനുള്ള കാരണം അവിടെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കാനോ മറ്റൊന്നിനുമല്ല, ഇവിടെ ജനസംഖ്യ കൂടുതലാണ്, അതിനനുസരിച്ച് വികസിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അത് മറ്റു പല രീതിയിലാണ് ഇവിടെ വ്യാഖ്യാനിച്ചത് പല ആളുകളും വർഗീയപരമായിക്കൊണ്ട്. നമ്മളത് കണ്ടു അല്ലേ? അപ്പൊ ഉസ്താദ് എന്ന് പറയുന്ന ഒരു തലയിക്കെട്ട് കെട്ടിയ ആള് എന്തെങ്കിലും പറയുമ്പോഴേക്ക് അത് മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കുന്ന പല പ്രവണതയാണ് നമ്മളിവിടെ കണ്ടത്. അപ്പൊ പ്രതാപന്റെ വാക്കുകൾ കേട്ട് ഞാൻ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇന്നലെ പ്രസംഗിച്ചതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ അവിടെ കേൾപ്പിക്കും. ഇത് നിങ്ങൾ കേൾക്കണം, കേൾക്കേണ്ടത് നിർബന്ധമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. അപ്പൊ പ്രതാപൻ പറയുന്ന കുറച്ച്
പടച്ചവൻ അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭൂമിയിലേക്ക് നിയോഗിച്ചപ്പോ പടച്ചവൻ ഒരു കാര്യം ഉറപ്പിച്ചു. നബി തിരുമനസിനോട് പറഞ്ഞു, നബിയെ, അങ്ങയെ ലോകത്തിന് മുഴുവൻ കാരുണ്യമായവനാണ് ഞാൻ അയക്കുന്നത്. അങ്ങയെ ലോകത്തിന് മുഴുവൻ കാരുണ്യമായവനാണ് ഞാൻ അയക്കുന്നത്. അതേപോലെ തന്നെയാണ് സർവശക്തനായ ദൈവം തമ്പുരാൻ AP ഉസ്താദിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് സമസ്ത മനുഷ്യർക്കും കാരുണ്യം നൽകുന്നതിന് വേണ്ടിയുള്ള ഉസ്താദായിട്ടാണെന്നുള്ള കാര്യം ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ. ഉസ്താദ് സുന്നികളെ മാത്രമാണോ?
ഇവിടെ കൂടിയിരിക്കുന്ന സുന്നി സമൂഹത്തോടും ചോദിക്കുന്നു, ഉസ്താദ് സുന്നികളുടെ മാത്രമാണോ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ അവരോട് വിയോജിക്കും. ഉസ്താദ് മുസ്ലിങ്ങളുടേത് മാത്രമാണോ? നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ ഉസ്താദ് ഇസ്ലാം മത വിശ്വാസികളുടെ മാത്രമാണെന്ന് പറഞ്ഞാൽ ഇരട്ടി വിയോജിക്കും. അത് മാത്രമാണോ? ഒരു കാര്യം, ഈ ഉസ്താദ് എല്ലാവരുടെയും ആളാണ്, എല്ലാവർക്കും വേണ്ടിയുള്ള ആളാണ്, എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള ആളാണ്. 1000 ഉദാഹരണങ്ങൾ എണ്ണി പറയാൻ ഇവിടെ നയം സമയമില്ലാത്തത് കൊണ്ട് പറയുന്നു, ഉസ്താദ് എല്ലാവരുടെയും ഉസ്താദാണ് എന്ന് ഒരിക്കൽ കൂടി പറയട്ടെ. ഒറ്റ കാര്യം മാത്രം, ഒരു മലയാളി പെൺകുട്ടി യമനിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കി.
ഇദ്ദേഹം ഉസ്താദ് നിമിഷപ്രിയ വിഷയത്തിൽ വരെ ഇടപെട്ട കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വിഷയങ്ങൾ ഇദ്ദേഹം പറയുന്നുണ്ട്. ഇനി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞൊരു ഭാഗമാണ്. മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ സംഘവും കൊടുങ്ങല്ലൂർ വന്നിറങ്ങുകയും പിന്നീട് അവർ മംഗലാപുരത്തേക്ക് കപ്പലിൽ പുറപ്പെടുകയും ചെയ്തു. അതിലെടുക്ക് അവർ കൊയിലാണ്ടിയിൽ ഇറങ്ങി. അവിടെ ഒരു പാറപ്പുറത്തായിരുന്നു ഇറങ്ങിയത് എന്നും അവർ ഇറങ്ങിയിട്ട് അവിടെ അംഗശുദ്ധിയൊക്കെ വരുത്തി നമസ്കരിക്കുന്നതായിട്ടൊക്കെ അവിടെ തൊട്ടടുത്ത് നിന്നിരുന്ന ഒരു അപ്പു എന്ന് പറയുന്ന ഒരു സുഹൃത്ത് കാണുകയും ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഉസ്താദ് തന്നെ കുറഞ്ഞ ഭാഗം ഉസ്താദിന്റെ ഞാൻ കേൾപ്പിക്കാതില്ല.
വന്നിറങ്ങിയ ഉടനെ വുളൂ ചെയ്ത് എല്ലാവരും സുന്നത്ത് നിസ്കരിക്കുന്നു. ഇത് ദൂരെ നിന്ന് ഒരു ഹിന്ദു സഹോദരൻ നോക്കിക്കാണുകയാണ്. അദ്ദേഹത്തിൻ്റെ പേർ അപ്പു എന്നായിരുന്നു. അപ്പു ഇതാരാണ് ഒരു പുതിയ കൂട്ടർ, നമ്മുടെ രാജ്യത്തൊന്നും ഇല്ലാത്ത ഒരു മുഖമാണല്ലോ ഇവരുടേത്, ഇവരാരാണ് എന്നിങ്ങനെയൊക്കെ ചിന്തിച്ചെങ്കിലും മനുഷ്യരാണല്ലോ, അതുകൊണ്ട് അവർക്ക് ഓരോ ഇളനീർ കൊടുക്കാം എന്ന് തീരുമാനിച്ച് നല്ല ഇളനീർ പറിച്ച് ഇവരുടെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പോൾ ഇതങ്ങോട്ട് കൊടുത്താൽ ഉടനെ വാങ്ങിക്കുടിക്കേണ്ട അവസരമാണ്. പക്ഷേ അവർ അന്വേഷിക്കുന്നു, നീ ആരാണ്? അപ്പോൾ പറഞ്ഞു, ഞാൻ ഇവിടെയുള്ള ഒരു ഹിന്ദു വർഗത്തിൽപ്പെട്ട ആളാണ്, അപ്പുവാണ്.
അങ്ങനെ അവരന്വേഷിക്കുകയാണ് ഇനി ആരാണ് എവിടെ നിന്ന് കൂടുന്നത് എന്നതിനെ കുറിച്ചൊക്കെ വളരെയധികം അന്വേഷണം നടത്തണവര്.
നിങ്ങളെ കണ്ടപ്പോൾ യാത്രക്കാരാണ്, യാത്രക്കാർക്ക് വളരെ ദാഹവും വിശപ്പുമൊക്കെ ഉണ്ടാകും. ഒരു ഇളനീർ കൊടുത്താൽ അതിൻ്റെ വെള്ളം കുടിക്കുകയും അതിൻ്റെ കാമ്പ് ഭക്ഷിക്കുകയും ചെയ്യാം എന്ന നിലക്ക് ഞാൻ പറിച്ചു കൊണ്ടുവന്നതാണ്, നിങ്ങൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ എല്ലാ അന്വേഷണവും നടത്തി ഇത് അനുവദനീയമാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മഹാന്മാർ ഈ ഇളനീർ വാങ്ങി കുടിച്ചു. സഹോദരങ്ങളെ, ഇവരുടെ ഈ സൂക്ഷ്മത കണ്ട് ഈ അപ്പു എന്ന സഹോദരൻ പിന്നീട് ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി.
നോക്കൂ നിങ്ങൾ ഉസ്താദ് പറയുന്നത്. അപ്പോൾ അവരെ കണ്ട് പഠിക്കുകയാണ് മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവിനെയും സംഘത്തെയും. അപ്പൊ അവർ ചെയ്യുന്ന അവരുടെ സൂക്ഷ്മതയും അവരുടെ പ്രവർത്തനങ്ങളും അവരുടേതായിരിക്കുന്ന സ്വഭാവങ്ങളൊക്കെ അദ്ദേഹം കണ്ട് മനസ്സിലാക്കിയുകൊണ്ട് അപ്പു ഇസ്ലാമിലേക്ക് വരികയാണ്. പിന്നീട് AP ഉസ്താദ് പറയുന്നത് അജ്മീറിലെ ഒരു ചരിത്രമാണ്. ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി മഹാനവറുകളുടെ ഒരു കറാമത്ത് കൂടി അതിൽ പറയുന്നുണ്ട്.
അന്നത്തെ അവിടുത്തെ രാജാവ് അനാസാഗർ തടാകത്തിൽ നിന്നും മുസ്ലിങ്ങൾക്ക് വെള്ളമെടുക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമം പ്രഖ്യാപിച്ചു. അതിന്റെ പിന്നാലെ ആ തടാകത്തിലെ വെള്ളം വറ്റിപ്പോയി. പിന്നീട് അവിടുത്തെ ആളുകൾ വന്നുകൊണ്ട് ഖാജയോട് പരാതി പറഞ്ഞു. പിന്നീട് ആ രാജാവ് ആ നിയമം പിൻവലിക്കുകയും എല്ലാവർക്കും വെള്ളം ഉപയോഗിക്കാം എന്ന രീതിയിൽ പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ അനാസാഗർ തടാകത്തിൽ വീണ്ടും വെള്ളം ഉണ്ടാകുകയും ചെയ്തു. ഇങ്ങനെ ഖാജയുടെ കറാമത്തുകൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ പല ആളുകളും ഇസ്ലാമിലേക്ക് വരികയും അത്തരത്തിൽ നിരവധി അനുഭവങ്ങൾ ഖാജയിൽ നിന്നും പല ആളുകൾക്കും ഉണ്ടായി. അതൊക്കെ കണ്ടറിഞ്ഞും മനസ്സിലാക്കിയും നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് എത്തുകയും ചെയ്ത അനുഭവം കൂടി ഉസ്താദ് പറയുന്നുണ്ട്.
അന്ന് ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചത് പൃഥ്വിരാജൻ എന്ന് പറയുന്ന രാജാവിൻ്റെ ഉപദേഷ്ടാവായിരുന്ന ഒരു സന്യാസിയാണ്. അയാൾ ആദ്യമായി ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. ഇതൊരു സാധാരണ മനുഷ്യന് കഴിയുന്ന ഒന്നല്ല, ഇതെന്തോ ഒരു അത്ഭുത സംഭവം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് അദ്ദേഹം ചിന്തിക്കുകയും അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ഈ കലിമത്ത് തൗഹീദ് മനസ്സിലാക്കുകയും ഇത് അറിയുന്ന ആളുകളുടെ അടുക്കൽ ചെന്ന് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്യുന്നു. ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം അങ്ങനെ ചില ഔലിയാക്കളുടെയും മഹാത്മാക്കളുടെയും കറാമത്ത് കൊണ്ട് സ്വന്തം ചിന്തിച്ച് ഇസ്ലാമിലേക്ക് വന്നതല്ലാതെ ഇവിടെ ആരെയും അടിച്ചമർത്തി മുസ്ലിമാക്കിയിട്ടില്ല. അതാണ് ലോകത്തിൻ്റെ ചരിത്രം.
പരിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങൾ എടുത്തുകൊണ്ട് ഉസ്താദ് ഇവിടെ പറയുന്നുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടാണ് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നത് എന്നത് നമുക്ക് കേൾക്കാം.
അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും, തങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മത്തായ കാരണത്താൽ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും റഹ്മത്തായിട്ടല്ലാതെ തങ്ങളെ നാം അയച്ചിട്ടില്ല എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും, അവിടുന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തുൽ ലിൽ ആലമീനായ കാരണം കൊണ്ട് ഈ ലോക ജനതയോട് തങ്ങൾ വളരെ വിനയം കാണിച്ചു, വിനയത്തോടുകൂടി അവരുമായി ബന്ധപ്പെട്ടു. അതിനാൽ ധാരാളം മുസ്ലിംകൾ ഇസ്ലാമിലേക്ക് ധാരാളം ആളുകൾ വന്നിട്ട് മുസ്ലിങ്ങളായി തീർന്നു. വലൗ കുന്ത ഫള്ളൻ ഗലീദൽ ഖൽബി, തങ്ങളെങ്ങാനും ഒരു ഭീകരവാദിയോ തീവ്രവാദിയോ കടുകടുത്ത സംസാരമുള്ള ആളോ ആയിരുന്നുവെങ്കിൽ എല്ലാവരും അകന്നു പോകുമായിരുന്നു, ഒരൊറ്റ കുട്ടിയെയും ഇസ്ലാമിലേക്ക് കിട്ടുമായിരുന്നില്ല. അങ്ങയുടെ സൽസ്വഭാവം, അങ്ങയുടെ സഹിഷ്ണുത, വിനയത്വം, ഇതുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു.
പരിശുദ്ധ ഖുർആനിലെ അധ്യാപനങ്ങളാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ വിനയത്വം കണ്ടിട്ടാണ് ആളുകൾ ദീനിലേക്ക് കടന്നു വന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇസ്ലാമിനെ രണ്ട് കൈ മുന്നിട്ടി സ്വീകരിച്ച സ്ഥലമാണ് തൃശ്ശൂർ ജില്ലയിലോ. അപ്പോൾ അവിടെയുള്ള മഹാന്മാരുടേതായിരിക്കുന്ന മുൻകാല പ്രവർത്തനങ്ങൾ കണ്ട് അതിനാകൃഷ്ടരായിട്ടൊക്കെ ദീനിലേക്ക് ഒരുപാട് പേരെത്തിയിട്ടുണ്ട്.
പല സംഭവങ്ങളും ഈ തൃശ്ശൂർ ജില്ലക്കാർക്ക് ഇവിടെ കഴിഞ്ഞുപോയ വലിയ വലിയ ആലിമ്യങ്ങളെയും സയ്യിദന്മാരുടെയും ചരിത്രം പഠിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ ആ സാദാത്തുക്കളുടെയും പെരുമാക്കളുടെയും മാതൃക സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇവിടെ ഏത് ജാതി മതക്കാരനാണെങ്കിലും അവരുടെ മേൽ കയ്യേറ്റം ചെയ്യാതെ സൽസ്വഭാവത്തിലൂടെ ജീവിക്കുന്നതിൻ്റെ പേരിൽ അള്ളാഹു താല ഹിദായത്ത് കൊടുത്ത ആളുകളുണ്ടെങ്കിൽ അവർ ഹിദായത്തിലേക്ക് വരും എന്നല്ലാതെ നാം അടിച്ചേൽപ്പിക്കുന്ന യാതൊരു വഴിയും ഇല്ല എന്ന് മാത്രം ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
AP ഉസ്താദിന്റെ വാക്കിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താ അറിയോ? നമ്മളാരും ഒരാളെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തരുത്. നമ്മളെ പൂർവികരാരും അങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. നമ്മൾ നമ്മുടേതായ ദീൻ പറഞ്ഞ രീതിയിൽ ജീവിക്കുക. അപ്പൊ നമ്മളെ കണ്ട് നമ്മളിൽ ഒരുപാട് പേര് ആകർഷിതരാവും. പടച്ച റബ്ബ് അവർക്ക് ഹിദായത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഹിദായത്തിലെത്തും. ഇനിയിപ്പോ നമ്മുടെ മതത്തിന്റെ പേരിൽ പറഞ്ഞവർ തന്നെ എല്ലാവരും ഹിദായത്തിലെത്തുന്നില്ലല്ലോ. റബ്ബിന്റെ ഒരു ഭാഗ്യമാണത്. അപ്പോൾ അത്തരത്തിൽ ഭാഗ്യവാന്മാരിൽ പടച്ചോൻ നമ്മളൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ എന്ന് മാത്രമാണ് പറയണത്. പിന്നെ ഉസ്താദ് എന്ന് പറഞ്ഞാൽ 94 വയസ്സായിട്ടുണ്ട്. ഇപ്പോഴും ഉസ്താദിന്റെ പ്രസംഗം ഓരോ വാക്കുകളും വളരെ അർത്ഥവത്തായതാണ്. അപ്പൊ നമ്മളൊക്കെ എന്ത് ചെയ്യുക, ഉസ്താദിന്റെ കേരളയാത്രയിലെ ഓരോ പ്രസംഗങ്ങളും കേൾക്കുക. നമ്മുടെ ജീവിതത്തിൽ പകർത്താനൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്.